നമുക്ക് നൽകുന്ന ഓർമ്മപ്പെടുത്തൽ. ഒപ്പം ഈ സുവിശേഷ ഭാഗത്തിൽ നമുക്ക് രണ്ട് വ്യക്തികളെ കാണുവാനായിട്ട് സാധിക്കും. ഒന്ന് ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്ന സ്നാപക യോഹന്നാനെ, രണ്ട് സ്നാപക യോഹന്നാനിലൂടെ വെളിപ്പെടുത്തുന്ന ലോകരക്ഷകനായ ഈശോ മിശിഹായെ. പ്രിയമുള്ളവരെ, സ്നാപക യോഹന്നാൻ തന്റെ വാക്കിലൂടെ പ്രവൃത്തിയിലൂടെ യേശുവിനെ പ്രഘോഷിക്കുക എന്ന ലക്ഷ്യം പൂർണ്ണമായും നിറവേറുക എന്നത് നമുക്ക് വചനഭാഗത്തിലൂടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലും ഒന്നു മാത്രമേ ഈശോ ആഹ്വാനപ്പെടുത്തുന്നുള്ളൂ. അത് ഇപ്രകാരമാണ്: നമ്മുടെ വാക്കിലും ജീവിതത്തിലും പ്രവൃത്തിയിലും നമുക്ക് ഈശോയെ പ്രഘോഷിക്കുവാനായിട്ട് വെളിപ്പെടുത്തേണ്ടത്, പ്രകീർത്തിക്കേണ്ടത്, മഹത്വപ്പെടുത്തേണ്ടത് ഈശോ മിശിഹായെ തന്നെയാണ് എന്ന് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആയതിനാൽ പ്രിയമുള്ളവരെ, നമുക്കേവർക്കും ഒത്തിരി ഉത്സാഹത്തോടെ കൂടുതൽ തീക്ഷ്ണതയോടെ ഈശോയെ പ്രഘോഷിക്കുവാൻ, നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് ഈശോയെ പകർന്നു കൊടുക്കുവാൻ സാധിക്കട്ടെ. നല്ലവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.